ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് ഏലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നെറ്റ് മെറ്റീരിയല് ഫുൾക്കാരി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അതിൻ്റെ കൂടെ തന്നെ പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാച്ച് വർക്കും ഒരു ലേസ് വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ അറ്റത്തോട്ടും പാച്ച് വർക്കും ലേസ് വർക്കും ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. എ ലൈൻ കട്ടിങ് ആണ്. ലൈനിങ് താഴ്ഭാഗത്ത് വരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. ക്രേപ്പിന്റെ ആണ് ലൈനിങ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്. കറക്റ്റ് സൈസ് എടുത്താൽ മതി. ഇത് ചുരുങ്ങുന്ന മെറ്റീരിയൽ ഒന്നുമല്ല. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, FREE SHIPPING. ഇത് റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല നേവി ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 47ഓളം ലെങ്ത് ഉണ്ട്. 47 48ഓളം ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട്, അല്ല മീഡിയം അല്ല, XL മുതൽ 5XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, FREE SHIPPING. Next ഒരു കളർ വരുന്നത് ഗ്രേ ഷെയ്ഡാണ്. ലൈറ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇത് എ ലൈൻ കട്ട് തന്നെയാണ്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ്. 3/4 സ്ലീവ് ഉണ്ട്. സെയിം പ്രിന്റ് തന്നെയാണ്. ലെങ്ത് വരുന്നത് 47 ലെങ്ത് ആണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 399 രൂപ, FREE SHIPPING. Next colour ഒരു പീച്ച്, ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ്. ലൈനിങ് അവൈലബിൾ അല്ല. 3/4 സ്ലീവ് ആണ്. എ ലൈൻ കട്ടാണ്. ലെങ്ത് 47 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XL മുതൽ 5XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, FREE SHIPPING. Product സാരിയാണ്. ഇത് നമ്മൾ കുറേ ആളുകൾ നമ്മളോട് പ്രൊഡക്റ്റ് കൊണ്ടുവരുമോ, സാരി കൊണ്ടുവരുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന സാരിയാണ്. നല്ല ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 349 രൂപ, FREE SHIPPING. Next colour ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല കളറാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് വെറും 349 രൂപ, FREE SHIPPING. Next colour ഒരു ലാവണ്ടർ ഷെയ്ഡിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് 349 രൂപ, FREE SHIPPING. Next colour ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് അല്ല, peach shade, peach, dark peach ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് 349 രൂപ, FREE SHIPPING. Next shade വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റിന്റെ ഒരു ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി കളറാണ്. പ്രൈസ് വരുന്നത് വെറും 349 രൂപ, FREE SHIPPING. ഇതൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. പ്രൈസ് വരുന്നത് വെറും 349 രൂപ, FREE SHIPPING. ഒരു ഏലൈൻ കുർത്തിയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കും ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. കളർ വരുന്നത് ഒരു ഗ്രീനും യെല്ലോയും കൂടെ ചേർന്ന ഒരു വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. പ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. നല്ല നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ്. നല്ല ഫ്ലെയർ ഒക്കെ ഉള്ളതാണ്. താഴെ ഭാഗം വരെ ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, FREE SHIPPING. മറ്റൊരു കളർ വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. സെയിം വർക്കൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. ഏലൈനാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും ഒക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, FREE SHIPPING. ഇത് 3 പീസ് മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു വൈൻ, ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. ഫ്രണ്ട് വശത്ത് നല്ലൊരു ബീഡ്സ് ഒക്കെ വെച്ചുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 649 രൂപ, FREE SHIPPING. Next colour നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ നേരിട്ട് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്. വീഡിയോയിൽ അത്രയും ഭംഗി ഇതിന്റെ അറിയുന്നില്ലെന്ന് തോന്നുന്നു. നല്ല വർക്കൊക്കെ സെയിം തന്നെയാണ്. മെറ്റീരിയലും കുറച്ച് വ്യത്യാസമുണ്ട്. വിചിത്ര സിൽക്കിന്റെ തന്നെ കൂടിയ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 649 രൂപ, FREE SHIPPING.
ഇത് നെറ്റ്കോട്ട മെറ്റീരിയൽ വരുന്ന ഒരു 3 പീസ് മെറ്റീരിയൽ ആണ്. ഓഫ് വൈറ്റ് കളറിലെ ഒരു പിങ്ക് ഷെയ്ഡിന്റെ വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തോട്ട് നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും ഉണ്ട്. ദുപ്പട്ടയിലും ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പും തയ്ക്കാൻ ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, FREE SHIPPING.
ഇത് 3 പീസ് മെറ്റീരിയൽ തന്നെയാണ്. നെറ്റ് കോട്ടയിലെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കുമാണ്. നല്ല ഫുള്ള് ത്രെഡ് വർക്കാണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ഉണ്ട്. ഒരു സൈഡിൽ ഫുള്ള് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കുമാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, FREE SHIPPING.
Next colour maroon ആണ്. ബാക്കി വർക്കെല്ലാം സെയിം ആണ്. നെറ്റ് കോട്ടയില് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. നല്ല ഹെവി ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും ഉണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, free shipping. Next colour dark green ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ഉണ്ട്. ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിരുന്നത്. വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, FREE SHIPPING.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank you.